ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നല്ല ഒന്നാം തരം മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ മാമ്പഴ പുളിശ്ശേരിയൊക്കെ എന്ന് പറയുന്നത് എന്താണ്, അത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. അത്രയും ടേസ്റ്റുള്ളൊരു കറിയാണ് നമ്മുടെ മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായ രണ്ട് മൂന്ന് മാമ്പഴം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നാട്ടുമാങ്ങയാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. അപ്പോൾ ഇത് ഞാൻ അതിൻ്റെ ഞെടുപ്പൊന്ന് ചെത്തിക്കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് വരഞ്ഞ് അതിൻ്റെ തൊലി ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. നമുക്ക് ഏത് മാമ്പഴം വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ നമ്മൾ ഈ നാട്ടുമാങ്ങയാകുമ്പോൾ ഇതുപോലത്തെ ചെറിയ മാങ്ങയാണ് പുളിശ്ശേരി വെക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയ മാമ്പഴം ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു ഒരു മൺചട്ടിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. മൺചട്ടിയിൽ നമ്മളൊരു കുറച്ച് എണ്ണയൊന്ന് തടവി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഈ മാമ്പഴം നമ്മൾ വേവിക്കുന്ന സമയത്ത് അതിൽ എന്തോ അടിയിലോട്ട് പെട്ടെന്ന് ഈ ഇതിൻ്റെ നാരൊട്ടി പിടിച്ചിട്ട് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് എണ്ണ നന്നായിട്ടൊന്ന് തൂത്ത് ചൂടാക്കി വെക്കുക. അതിലേക്ക് നമ്മുടെ മാമ്പഴം നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കൈവച്ചൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തത്. എന്നാലേ ആ മാമ്പഴത്തിൻ്റെ ആ സത്തെല്ലാം നമ്മുടെ പുളിശ്ശേരിയിലേക്ക് ഇറങ്ങത്തുള്ളൂ. ഒന്ന് ജസ്റ്റ് ഒന്ന് കൈവച്ച് ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൽ അത് നന്നായിട്ട് കുറച്ച് അല്പം വെള്ളവും കൂടെ ഒഴിച്ച്, ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നമ്മൾ അടുപ്പിൽ വെക്കുക. എന്നിട്ട് നമ്മളതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ഇത്രയും ചേർത്ത് നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല വേവാനായിട്ട്, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതിലേക്ക് ഒരു അഞ്ചോ ആറോ പച്ചമുളക് എരിവിനനുസരിച്ച് ചേർക്കാം. നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക് എരിവ് വേണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ചേർത്തിട്ട് അടച്ച് വെച്ച് നമ്മളിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ നന്നായിട്ടൊന്ന് സെറ്റായി വരും. അഞ്ചാറ് മിനിറ്റ് കൊണ്ട് റെഡി ആയിട്ട് വരും. അപ്പം നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ട മാമ്പഴം നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അരമുറി ഫുള്ളായിട്ട് വേണ്ട, ചെറിയ തേങ്ങയായിരുന്നു, അതുകൊണ്ട് അരമുറി എടുത്തന്നേ ഉള്ളൂ. ഒരു അര ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ചുവന്നുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചുവന്നുള്ളി എന്തായാലും ചേർക്കണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. എന്നിട്ട് ഞാനതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനതിലേക്ക് കുറച്ച് തൈര്, നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കാം, എന്നാലും നമ്മൾ തൈര് ചേർത്ത് അരയ്ക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് തൈരും കൂടെ ചേർത്തൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ നന്നായിട്ട് നല്ല വെണ്ണ പോലെ അരഞ്ഞു കിട്ടണം. നന്നായിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ നമ്മുടെ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഈ മാമ്പഴമൊക്കെ കണ്ട വറ്റി വന്നേക്കുന്നുണ്ടോ, അതിലേക്ക് നമ്മുടെ ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിൽ മഞ്ഞൾപ്പൊടി ചേർക്കണം എന്നില്ല കേട്ടോ. മാമ്പഴം നല്ല കളറുള്ളതായിരുന്നു. കൂടാതെ ഞാൻ മഞ്ഞൾപ്പൊടി മാമ്പഴം വേവിച്ച സമയത്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് മഞ്ഞൾപ്പൊടി ചേർക്കാഞ്ഞത്. കളർ കുറവാണെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അത് ജാറ് കഴുകി ആ വെള്ളവും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഇതിനെ ഒന്ന് ഒന്ന് അടച്ചൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ചെറിയ തീയിൽ വെച്ചാൽ മതി, തീ കൂട്ടി വെക്കേണ്ട ആവശ്യമില്ല.
നമുക്ക് അടച്ചു വയ്ക്കാം. എന്നിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ തൈര്, ഞാൻ അര ലിറ്ററാണ് എടുത്തേക്കുന്നത്, തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലാവശ്യത്തിന് വേണ്ടുന്ന ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഒരൊറ്റ പൾസ് കൊടുത്തൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ വേണ്ട നമ്മുടെ അരപ്പൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ചെറിയ തീയിലേ ഇടാവുള്ളൂ കേട്ടോ, പെട്ടെന്ന് ഇത് ചട്ടിയുടെ അടിയിൽ പിടിക്കും, അതുകൊണ്ട് കരിഞ്ഞു പിടിക്കും. അതുകൊണ്ട് ചെറിയ തീയിലേ വെക്കാവുള്ളൂ, ആ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. എന്നിട്ട് നമ്മൾ ഈ അരപ്പ് നന്നായിട്ട് തിളച്ചതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ തൈര്, നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന തൈര് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മളതിലേക്ക് നമ്മുടെ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പുളിയുള്ള തൈരാണ്, ഇച്ചിരി പുളിയുള്ള തൈരാണ് ഇതിന് നല്ലത് കേട്ടോ. അപ്പോൾ നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, തിളപ്പിക്കരുത്. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കാൻ പാടില്ല. നന്നായിട്ട് തീ കുറച്ച് വെച്ചിട്ട് തൈര് ഒഴിക്കാവുള്ളൂ, അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോവും. ഇറക്കി വെച്ചിട്ട് തൈര് ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. എന്നിട്ട് നമ്മൾ ചെറിയ തീയിലിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ്, രണ്ട് മിനിറ്റൊന്നും വേണ്ട, അപ്പോഴത്തേക്കിനും നന്നായിട്ട് ചൂടാവും, അത്രയും മതി. എന്നിട്ട് നമ്മൾ താത്ത ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയാണ് ഇതിൻ്റെ മെയിൻ കാര്യം. നമ്മുടെ പുളിശ്ശേരിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് അതിലെ വറവിടുന്നതാണ്. നമ്മൾ കടുക് വറക്കുന്നതിലാണ് അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനൊരു ചീനിച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലോ നെയ്യിലോ നമുക്ക് കടുക് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ചുവന്നുള്ളി, ചുവന്നുള്ളി മെയിനാണ്, ചുവന്നുള്ളി തന്നെ വറക്കാനായിട്ട് യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ചുവന്നുള്ളി അരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവണം കേട്ടോ. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ കടുക് വറക്കലിലാണ് നമ്മുടെ പുളിശ്ശേരിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. ആ ഒരു അതുവരെയുള്ളൊരു മണം തന്നെ നമ്മൾ ഈ കടുക് വറുത്ത് ചേർക്കുന്ന സമയത്ത് അങ്ങ് മാറും. നല്ല അടിപൊളിയൊരു മണം വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ചുവന്നുള്ളി നന്നായിട്ടൊന്ന് വാടി നല്ലൊരു ലൈറ്റ് ഒരു ഗോൾഡൻ കളറായി വരാൻ തുടങ്ങുമ്പോഴത്തേക്കിനും നമ്മുടെ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കിനും നമ്മൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ, എത്ര വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. നമ്മുടെ നാടൻ കറികളിൽ എപ്പോഴും നമ്മൾ ഈ കടുക് വറുത്ത് ചേർക്കുമ്പോൾ കറിവേപ്പില ചേർത്ത് കഴിഞ്ഞാൽ അത് നല്ലൊരു മണവും ഫ്ലേവറും ഒക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനിയും ഫ്ലെയിമിൻ്റെ ആവശ്യമില്ല. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ആ ചൂടോടെ തന്നെ രണ്ട് നുള്ളു ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉലുവാപ്പൊടിയല്ല, മുഴുവൻ ഉലുവയാണ് കയ്യിലുള്ളതെങ്കിൽ കടുക് വറുത്തിട്ട് കടുക് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മളതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. കാശ്മീരി മുളക് പൊടിയാണ്. ഇത് ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുളകിൻ്റെ ഒരു നല്ലൊരു മണവും കിട്ടും, അതുമല്ല നല്ലൊരു കളറായിരിക്കും നമ്മളിത് കടുക് വറുത്ത് ഒഴിക്കുന്ന സമയത്ത് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ കറിയിലേക്ക്, നമ്മുടെ പഴുത്ത മാങ്ങ പുളിശ്ശേരിയിലേക്ക് നമ്മുടെ കടുക് വറവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ എന്ത് രസമാണെന്ന് നോക്കി. ആ ഒരു മുളക് പൊടി ചേർത്തുകൊണ്ടാണ് ആ ഒരു കളറ് അങ്ങനെ വന്നത്. അത് ഏത് പുളിശ്ശേരിക്കും നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ്.
അപ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. ഈ കടുക് വറുത്ത് ചേർക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്, അടുക്കള മുഴുവൻ ഒരു മണമായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഇത് ഇച്ചിരി തിക്നെസ് ഉണ്ട്. ഇത്രയും തിക്നെസ് വേണ്ടാന്നുണ്ടെങ്കിൽ തൈരിനകത്ത് കുറച്ച് ശകലം വെള്ളം കൂടെ ആഡ് ചെയ്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.